പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ കർണാടകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ബെന്നി. ഞാൻ കർണാടകയിലെ വെളുത്തങ്ങടി രൂപത ജടുക്കൽ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2024 ജനുവരി 19-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ടെടുക്കുന്നത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് 30 വർഷമായിട്ട് ഞാൻ മദ്യത്തിന് അടിമയായിരുന്നു. 30 വർഷം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ ഒരു ദിവസം 1 ലിറ്റർ മദ്യം കഴിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ കരളിന് ചെറുതായിട്ടുള്ള അസുഖം പിടിപെടുകയും ആഹാരം കഴിക്കാൻ സാധിക്കാതെ വരികയും അങ്ങനെ ചെയ്ത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരിൽ നിന്നറിഞ്ഞാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാനിവിടുന്ന് പോയതിന് ശേഷം ഇന്നീ നിമിഷം വരെ മദ്യം തൊടുകയോ അതിനെപ്പറ്റിയുള്ള യാതൊരു ചിന്ത എൻ്റെ മനസ്സിൽ പോലും വന്നിട്ടില്ല. ദൈവത്തിന് ഒരായിരം നന്ദി. എൻ്റെ മദ്യപാനം വഴി തന്നെ എൻ്റെ കുടുംബത്തിൽ ശാന്തി ലഭിച്ചു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന എത്തിക്കും. എല്ലാ ഞായറാഴ്ചയും ഞാൻ പള്ളിയിൽ പോകും. എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും മറ്റുള്ളവർക്ക്, രോഗികൾക്കും അനാഥ കുഞ്ഞുങ്ങൾക്കും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതം ഇന്നിപ്പോൾ ഈ നിലയിൽ പോകുന്നു. മറ്റൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ അമ്മ നേടിത്തന്നത്, ഞാനൊരു റബ്ബർ തോട്ടം പാട്ടത്തിനെടുത്ത് വെട്ടുന്ന ഒരു ആളാണ്. പണിക്കാരെ കൊണ്ട് വെട്ടിക്കും, ഞാൻ സ്വന്തവും വെട്ടും. പക്ഷേ ഞാൻ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ മുകളിൽ അവിടുത്തെ ഒരു ജന്മിയുടെ തോട്ടമായിരുന്നു ഞാൻ എടുത്തിരുന്നത്. പല അസൂയക്കാരുടെയും ഒരു ഇത് കാരണം എനിക്ക് ആ തോട്ടം നഷ്ടപ്പെട്ടു പോയി. ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഏപ്രിൽ 20-ാം തീയതി ഞാനിവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി. ഞാനിവിടുന്ന് അവിടെ ചെന്ന് ഞാൻ ആ തോട്ടത്തിൽ ചെന്നു ഉടമ്പടി തൈലം ഒരു മരത്തിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസപ്രമാണം 9 വിശ്വാസപ്രമാണം ചൊല്ലി. ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് എന്നെ അവരെ ഒഴിവാക്കിയത്. പക്ഷേ ഞാൻ അമ്മയോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്കാകെയുള്ള ഒരു ആശ്രയമായിരുന്നത് ആ തോട്ടം. അങ്ങനെ ആ തോട്ടം എനിക്ക് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ഒഴിച്ച് അതുപോലെ തന്നെ ഉപ്പ് ആ തോട്ടത്തിൽ ഞാൻ ഇടുകയും 9 വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. വൈകുന്നേരം രാവിലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ ഞാൻ ബൈബിള് വായിച്ച് എഴുന്നേറ്റ് വീട്ടിൽ ചോറുണ്ണാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ജമ്മിയുടെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു, നീ വേഗം ഇവിടെ പോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് ആ ജമ്മി പറഞ്ഞു, ഈ തോട്ടം വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല, നീ തന്നെ ഇത് നോക്കി കണ്ടെടുത്തോ, നീ തന്നെ പിന്നെ പണിയെടുപ്പിച്ച് നീ എടുത്തോളാൻ പറഞ്ഞ് എൻ്റെ ജീവിതമാർഗം എനിക്ക് വീണ്ടും തിരിച്ചു തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും ഒരായിരം നന്ദി. പ്രേക്ഷിത വേല ചെയ്യുന്നത് എൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് ഞാനവിടെ പിന്നെ ഇടവള്ളിയിലും അതുപോലെ തന്നെ എൻ്റെ അവിടങ്ങളിലും രോഗികളായിട്ടുള്ള പലർക്കും ആരും അങ്ങനെ പേര് വെളിപ്പെടുത്താനൊന്നും സാധിക്കാത്ത രീതിയിൽ ഞാൻ ആരും അറിയാതെ ഓരോരുത്തർക്കും ഞാൻ എന്നാൽ കഴിയുന്ന എന്ത് സഹായം ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഫ്രീ ആയിട്ട് രോഗികളെ കൊണ്ടുപോകാൻ സേവനം ചെയ്യുന്ന ഒരു സഹോദരൻ ഒരു ആംബുലൻസ് മേടിക്കുന്നു. ആ ആംബുലൻസ് മേടിക്കാനുള്ള സഹായം എന്നിൽ നിന്ന് കഴിയുന്ന സഹായം ഞാൻ ചെയ്തു. അതുപോലെ തന്നെ പത്രം ഞാൻ എല്ലായിടത്തും എത്തിച്ചു. കാരണം പത്രം അവിടെ ഹൈന്ദവർക്ക് കൊടുക്കാനൊരു പിന്നെ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്കവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വർഗീയതയുടെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് മലയാളികൾക്ക് മാത്രമേ അവിടെ പത്രം വിതരണം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന്.
സുഭാഷിതങ്ങൾ 23:18 മുതൽ 21 വരെ തിരുവചനങ്ങൾ. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. മകനെ ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. അമിതമായി വീഞ്ഞു കുടിക്കുകയും മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടരുത്. എന്തെന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും, മത്തുപിടിച്ച് മയങ്ങുന്നവന് കീറത്തുണി ഉടുക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം ആത്മീയമായ ഒരു അടിത്തറയും ഒരു ബലപ്പെടുത്തലും നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഉടമ്പടിയുടെ അനുഗ്രഹമെന്ന് പറയുന്നത്. സഹോദരൻ അതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരൻ പറഞ്ഞു, തൻ്റെ കയ്യിലിരുന്നൊരു പാടം കൈവിട്ടുപോയി. ഒരു തരത്തിലും മാനുഷികമായി നേടിയെടുക്കുവാനാവാത്ത വിധം അത് നഷ്ടപ്പെടുകയും എന്ത് ചെയ്യുമെന്നറിയാതെ ക്ലേശിക്കുകയും അത് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പരിഹാരത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉപ്പ് വിതറി ആ പാടത്തിൽ ദൈവാത്മാവിൻ്റെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുകയും അത് അത്ഭുതകരമാം വിധം തിരികെ കരങ്ങളിലേക്ക് ഉപയോഗിക്കുവാനാവുന്ന വിധത്തിൽ ലഭിക്കുകയും ചെയ്തു വന്ന പ്രിയമുള്ളവരെ, ഓരോ നേർച്ച വസ്തുവും ദൈവശക്തി നിറച്ച് കൈമാറുന്നതാണ്. അത് ഇത്രയും നാളുള്ള ജോസഫച്ചൻ്റെ തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ബലത്തിൽ, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ തിരുരക്തത്താൽ ശുദ്ധീകരിച്ച് ഓരോ നേർച്ച വസ്തുവും അത് ആശീർവദിച്ച് നമ്മുടെ കരങ്ങളിലേക്ക് കൈമാറുമ്പോൾ, വിശ്വാസത്തോടെ അത് പ്രയോഗിക്കുമ്പോൾ നമുക്കത് ഔഷധമാകും, അഭിഷേകമാകും, തടസ്സങ്ങൾ മാറുന്നതിന് കാരണമാകും, വിളവുകൾ വർദ്ധിക്കുന്നതിന് അത് വളമായി തീരും. അതുകൊണ്ട് ഓരോ നേർച്ച വസ്തുവും അത് ദൈവശക്തി അതിൽ നന്നായി തന്നെ അതിൽ നൽകിക്കൊണ്ട് നമുക്ക് കൈമാറുകയാണ്. പ്രയോഗിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട്, ആറ്റിറ്റ്യൂഡാണ് ആ നേർച്ച വസ്തു എങ്ങനെ ഓരോരുത്തർക്കും ഉപകാരമായി തീരുന്നുവെന്നതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നമുക്ക് നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ അത് പ്രയോഗിക്കാം. എല്ലാ ദിവസവും ഉടമ്പടി തൈലം വെറുതെ അങ്ങ് കുരിശടയാളം വരച്ചാൽ പോരാ. കുരിശടയാളം വരയ്ക്കുന്നുവെങ്കിൽ എന്തിന്, എന്തുകൊണ്ട് വരയ്ക്കുന്നുവെന്ന് സ്വയം ചോദിച്ചിട്ട് ഇത് ദൈവശക്തി എന്നിൽ നിറയുവാൻ, ഇത് പരിശുദ്ധാത്മ ചൈതന്യത്താൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ, ഇത് എൻ്റെ രോഗത്തെ സൗഖ്യപ്പെടുത്തുവാൻ, ഇതെൻ്റെ കുടുംബത്തിന് സമാധാനം നൽകുവാൻ, അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിൽ ഞാൻ ഈ അഭിഷേക തൈലം കുരിശടയാളം വരയ്ക്കുന്നുവെന്ന് ഉള്ളിൽ തന്നെ പ്രാർത്ഥന കൊണ്ട്, ഉള്ളിൽ തന്നെ അമ്മ മാതാവിനെ ആ നിമിഷം ഓർത്ത് ജീവിതത്തോട് ചേർത്ത് പിടിച്ച് ഓരോ നേർച്ച വസ്തു നിങ്ങൾ ഉപയോഗിക്കുമ്പോഴും അത് അനുഗ്രഹത്തിനുള്ള കാരണവും സംരക്ഷണത്തിനുള്ള കാരണവുമായി മാറിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവം.